ഇന്ന് ഷാർജയിൽ നിന്ന് മിസ്റ്റർ മുനീർ ഞങ്ങളെ വിളിച്ച് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം ഇടറുന്ന കണ്ഠത്തോടെ പറഞ്ഞു. താൻ ആഗ്രഹിച്ച് വയനാട്ട് മുട്ടിൽ എന്ന പ്രദേശത്ത് റോഡ് സൈഡിൽ വാങ്ങിയിട്ടിരിക്കുന്ന ഇരുപത് സെൻറ്റ് ആ ഭൂമി വീട് വയ്ക്കാൻ വേണ്ടി, അർഹതപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി നൽകാൻ തയ്യാറാണ് എന്ന കാര്യം ദുബായ് വാർത്ത അറിയിക്കുകയാണെന്ന്. തൻ്റെ മാതാവിൻ്റെ സഹോദരൻ അന്തരിച്ച നന്ദി നാസർ എല്ലാവർക്കും പ്രിയപ്പെട്ട സാമൂഹിക പ്രവർത്തകനായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ നമ്മെ വിട്ടുപിരിഞ്ഞു പോയ സാമൂഹിക പ്രവർത്തനത്തിൻ്റെ മാതൃകയായി എല്ലാവരും അംഗീകരിച്ച നാസർ നന്ദി, അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ ആരെങ്കിലുമൊക്കെ വീട് വെച്ച് നൽകാൻ അർഹതപ്പെട്ടവർ കൊടുക്കാൻ വേണ്ടി തയ്യാറായി വന്നാൽ ദാ ഈ ഭൂമി വിട്ടു നൽകാം. നല്ല കരളായ സ്ഥലത്തുള്ള ഭൂമിയാണ്, സുരക്ഷിതമായ നിരപ്പുള്ള സ്ഥലമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇങ്ങനെ ഓരോ പ്രവാസികളും മാതൃകയായി മാറുകയാണ്. മിസ്റ്റർ മുനീറിനെ, ആ കുടുംബത്തെ, ആ സഹോദരങ്ങളെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഷാർജയിൽ തന്നെ ബാബൽ മുംതാസ് ട്രേഡിംഗ് എന്ന മാർബിൾ ടൈൽസ് കമ്പനിയൊക്കെ നടത്തുന്ന, എത്രയോ വർഷമായി ഇവിടെ യു എ ഇയിൽ കഴിയുന്ന ഇങ്ങനെയുള്ള ആളുകൾ മുന്നോട്ട് വരികയും തങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം ആ പ്രദേശത്ത് എന്തൊക്കെയുണ്ടോ സ്വത്ത് അതൊക്കെ കൊടുക്കാൻ തയ്യാറായി വരികയും ചെയ്യുന്ന അത്തരത്തിലുള്ള മാതൃകാപരമായ സമീപനം എല്ലാവർക്കും ഒരു പ്രേരണയായി മാറട്ടെ. അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യാൻ നിങ്ങൾക്ക് ആരെങ്കിലും വീട് വെച്ച് കൊടുക്കാൻ തയ്യാറായി കൂടി മുന്നോട്ട് വന്നാൽ അഞ്ചാറ് ആളുകൾക്ക്, കുടുംബങ്ങൾക്ക് വീടാകുമല്ലോ എന്നോർത്താണ്. അപ്പോൾ ചെറിയ കാശിന് വീട് വയ്ക്കാൻ പറ്റും. പല ആളുകൾക്കും ഭൂമി കൊടുക്കാനില്ല, പല ആളുകൾക്കും വീട് വെച്ച് കൊടുക്കണമെന്നുണ്ടാവും. അങ്ങനെയുള്ളവരൊക്കെ മിസ്റ്റർ മുനീറുമായി ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് അദ്ദേഹം ആധാരം ആരുടെ പേരിൽ വേണോ അർഹതപ്പെട്ട ആളുകളുടെ പേരിൽ എഴുതി കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ദുബായ് വാർത്ത ഇനിഷ്യേറ്റ് ചെയ്യണം, നമുക്കൊക്കെ പ്രിയപ്പെട്ട നാസർ നന്ദിയുടെ സ്മരണാർത്ഥം കൊടുക്കുന്നതാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരും വീട് വെച്ച് കൊടുക്കാനൊക്കെ താല്പര്യമുള്ളവരും കെൽപ്പുള്ളവരും മുന്നോട്ട് വരണം. അദ്ദേഹത്തെ കോൺടാക്റ്റ് ചെയ്യണം. സീറോ ഡബിൾ ഫൈവ് ഇവിടെ എഴുതി കാണിക്കുന്ന നമ്പറുണ്ട്, zero double five nine three eight double seven nine zero. നമുക്ക് ഇങ്ങനെയുള്ള ആലോചനകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് വരുന്ന സ്വഭാവം, ഈ രീതി വ്യാപകമാക്കണം. ഗൾഫിൽ പല രാജ്യങ്ങളിലും ആളുകൾ തങ്ങളെക്കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റും ദുരന്തത്തിൽപ്പെട്ടവർക്ക് വേണ്ടി എന്ന് കരുതിയിരിക്കുന്നവർക്ക് ഇതൊക്കെ വലിയ പ്രേരണയായി മാറട്ടെ. ഞങ്ങൾ മിസ്റ്റർ മുനീറിനോടും കുടുംബത്തോടും അതുപോലെ നാസർ നന്ദി അദ്ദേഹത്തിൻ്റെ സഹോദരിയോടും പറയാനുള്ളത്, ഇത് മാതൃകാപരമാണ്. ഇങ്ങനെ ഓരോരുത്തർ മുന്നോട്ട് വരുമ്പോൾ നമുക്ക് പ്രവാസികൾക്ക് അക്ഷരാർത്ഥത്തിൽ കൈത്താങ്ങായി മാറാൻ പറ്റും എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ. അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്തിട്ട് എങ്ങനെയൊക്കെ മുന്നോട്ടുണ്ട് പോകാം ഈ ആശയം എന്ന് എല്ലാവരും ഒന്ന് ചിന്തിക്കുക. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം യു എ ഇക്ക് വേണ്ടി കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇന്ന് യു എ ഇയുടെ പല ഭാഗത്തും ശക്തമായ മഴ കുറച്ചു നേരമെങ്കിലും കിട്ടി. ആലിപ്പഴ വർഷവുമുണ്ടായി. ഇളം കാറ്റിൽ തുടങ്ങി ചെറിയ മാരുതനല്ല വലിയ രൂപത്തിലേക്ക് ആഞ്ഞു വീശിയ സന്ദർഭങ്ങളുമുണ്ടായി. വ്യാഴാഴ്ച വരെ ഇങ്ങനെ ഒറ്റപ്പെട്ട, ചെറുതെങ്കിലും ഒറ്റപ്പെട്ട മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ച് കാറ്റ് വീശുന്നത് സൗത്ത് ഈസ്റ്റ് മേഖലയിൽ നിന്ന് നോർത്ത് ഈസ്റ്റ് മേഖലയിലേക്കാണ് എന്ന കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ കടലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, അങ്ങനെയൊക്കെ കടൽ കാണാൻ പോകുന്നവർ, കുളിക്കാൻ പോകുന്നവരൊക്കെ ഈ വിധത്തിൽ മൂന്നാല് ദിവസം പ്രത്യേക ശ്രദ്ധ വെക്കണമെന്ന് കൂടി ഞങ്ങൾ പറയുന്നുണ്ട്. ഇന്ന് ഖോർഫക്കാനിൽ, ഫുജൈറയിൽ, Dubai അലൈൻ റോഡിൽ, അലൈനിൽ തന്നെയുള്ള മസാക്കിൻ എന്ന് പറയുന്ന പ്രദേശത്ത് ഒക്കെയാണ് ആലിപ്പഴ വർഷത്തോടു കൂടിയ ശക്തമായ മഴ രേഖപ്പെടുത്തിയത്. അതിൻ്റെ ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ സ്റ്റോം സെൻറ്റർ തന്നെ പങ്കുവയ്ക്കുന്നത് ദൃശ്യമായിട്ടുണ്ട്. ഏതായാലും പ്രത്യേക ജാഗ്രത പാലിക്കണം. മഴ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ യു എ ഇയിലും ഒമാനിലും വ്യാപകമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള മുന്നറിയിപ്പുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ വന്നിരുന്നതാണ്. നമ്മുടെ നാട്ടിലും ഏതാനും ദിവസങ്ങൾ കൂടി മഴയുണ്ടാകുമെന്നും അത് കഴിഞ്ഞൊരു ഗ്യാപ്പ് എടുത്തിട്ട് വീണ്ടും മഴ വരുമെന്നും മുന്നറിയിപ്പുണ്ട്. അറിയിക്കുമ്പോൾ, സംസാരിക്കുമ്പോൾ ബന്ധുമിത്രാദികളെ ഇക്കാര്യം പറയുന്നതിൽ, അറിയിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പ്രത്യേക ജാഗ്രത പ്രകൃതി വിഷയങ്ങൾക്ക് മേൽ വേണം എന്നുള്ള സമയമാണല്ലോ നമ്മൾ കടന്നു പോകുന്ന ഈ കാലഘട്ടം. ലോകം മുഴുവനും ഓഹരി വിപണി ഇന്ന് ക്രാഷായതിൻ്റെ പ്രതിഫലനം നമ്മൾ കണ്ടതാണ്. എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചെന്ന് വെച്ചാൽ അമേരിക്ക ഒരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നീങ്ങുന്നുവോ എന്ന സംശയം അന്താരാഷ്ട്ര മാർക്കറ്റിലുണ്ടായപ്പോൾ അതിൻ്റെ പ്രതിഫലനമാണ്, അതിൻ്റെ പരിച്ഛേദമാണ് ഉണ്ടായിരിക്കുന്നത്. യു എ ഇയിൽ സ്വർണ്ണവിലയുടെ കാര്യത്തിൽ ഒരു ഗ്രാമിന് ഏഴ് ദിർഹത്തിൻ്റെ കുറവ് വരെ പ്രതിഫലിച്ചു. അന്താരാഷ്ട്ര എണ്ണ മാർക്കറ്റിൽ കഴിഞ്ഞ ദിവസത്തേക്കാൾ ഒരു ശതമാനത്തിൻ്റെ കുറവ് ഒരു ബാരലിന് അനുഭവപ്പെട്ടു എന്ന രൂപത്തിലും റിപ്പോർട്ടുകൾ വരികയാണ്. ഏതായാലും ഇങ്ങനെയുള്ള മാർക്കറ്റ് ഇടിയുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്ന് വിദഗ്ധർ നൽകുന്ന അഡ്വൈസ് എന്താണെന്ന് വെച്ചാൽ, കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് കയറി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വിൽക്കാനല്ല, വാങ്ങിക്കൂട്ടാൻ വേണ്ടി ശ്രമിക്കണം ഓഹരികൾ എന്നൊക്കെ വിദഗ്ധന്മാർ പറയുന്നുണ്ട്. ഓരോരുത്തരുടെ പരിചയം, അനുഭവം, ഇതൊക്കെ വെച്ചുകൊണ്ട്, അറിവ്, ഇതൊക്കെ വെച്ചുകൊണ്ട് ഇഷ്ടമുള്ള തീരുമാനമെടുക്കാം. ചില ആളുകൾ കുറഞ്ഞു നിൽക്കുമ്പോൾ തന്നെ വിറ്റിട്ട് രക്ഷപ്പെടാൻ നോക്കും, ചില ആളുകൾ കുറഞ്ഞു നിൽക്കുമ്പോൾ വാങ്ങാൻ നോക്കും, ഭാവിയിൽ ലാഭം കിട്ടുമ്പോൾ വിൽക്കാമല്ലോ എന്ന് കരുതിയിട്ട്. ഏതായാലും നമ്മുടെ പരിചയവും അറിവും ഇക്കാര്യത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ് എന്ന് ദുബായ് വാർത്ത ഓർമ്മിപ്പിക്കുന്നു. ദുബായ് വാർത്തയുടെ ഓഗസ്റ്റ് അഞ്ചിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.